വേണ്ട ഇച്ചു.
ചിരിച്ച.
എവിടെ പോന്ന് ഇച്ചു? അമ്മേനെ ഒറ്റക്കാക്കിട്ട് എവിടെ പോന്ന് രണ്ടാള്?
അച്ഛൻ്റെ കൂടെ പോന്നോ? ഇപ്പൊ വരാൻ അറിയാൻ.
വേണ്ട ഇച്ചു.
ടാറ്റാ.
ഉം? എവിടെ പോന്ന്?
ഇപ്പൊ വരാം.
ഇല്ല.
ടാറ്റാ.
ടാറ്റാ, സീ you. ഉമ്മ തന്നിട്ടാ. ഓക്കെ എവ്രിവൺ, അപ്പോൾ ഉണ്ടല്ലോ, ഏഹ് ഇതിന് തൊട്ട് മുന്നേയുള്ള വീഡിയോ, ഇച്ചൂട്ടനും ഏട്ടനും എന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ട്, പുറത്തേക്ക് പോയിട്ടുണ്ട്. എന്താ സംഭവം എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുകയായിരുന്നു. അപ്പോൾ ഇവരുടെ സൗണ്ടൊന്നും കേൾക്കുന്നില്ല. ഞാൻ പെട്ടെന്ന് നോക്കുന്ന സമയത്തുണ്ട് ഇവർ ബ്ലാക്കും വൈറ്റും ഡ്രസ്സ് ഇട്ടിട്ട് ഒരുങ്ങി നിൽക്കുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു എവിടെ പോകുന്നു? അപ്പോൾ ഇച്ചൂട്ടനുണ്ട്, ഇപ്പം വരാം അമ്മ, ഇപ്പം വരാം അമ്മ. അപ്പോൾ എന്നെ കൂട്ടാണ്ട് അവർ ഇതുവരെ എവിടെയും പുറത്തേക്കൊന്നും പോയിട്ടില്ല. അപ്പം എന്തോ കാര്യമായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. കാരണം ഇന്ന് മെയ് ഇരുപത്താറ്, മെയ് ഇരുപത്തേഴാം തീയതി നാളെ നമ്മളെ ആനിവേഴ്സറിയാണ്. എനിക്ക് തോന്നുന്നു എന്തോ ഗിഫ്റ്റാ മറ്റും വാങ്ങാൻ പോകുന്നേ തോന്നുന്നു, എനിക്കറിയില്ല, എന്നോട് പറഞ്ഞില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു എവിടെ പോകുന്നതായിട്ട് അമ്മ പറയുമ്പോൾ പറഞ്ഞു നമ്മൾ വരുന്ന സമയത്ത് നീ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കാര്യമായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് തോന്നി. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏതായാലും ആനിവേഴ്സറിക്ക് ഒരു വീഡിയോ വേണമല്ലോ. അപ്പോൾ ഞാൻ അവർ പോകുന്ന സമയത്ത് ഒരു വീഡിയോ എടുത്തു. അപ്പോൾ ഞാൻ റെഡി ആയിട്ടില്ല. അവർ ഇപ്പോൾ എട്ടേ മുക്കാലായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയായി. അപ്പോൾ എനിക്ക് വേഗം റെഡിയാവണം, കുളിച്ച് റെഡിയാവണം. അപ്പോൾ അവർ എന്നോട് ഏട്ടൻ പറഞ്ഞത് അരമണിക്കൂറിനുള്ളിൽ നമ്മൾ വരും, വരുന്ന സമയത്ത് വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു കേക്ക് വാങ്ങാൻ പോകുന്നതല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ സംഭവം എന്നൊന്നും എനിക്കറിയില്ല, ഗിഫ്റ്റ് വാങ്ങാൻ എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ നമ്മളെ നാലാമത്തെ വാർഷികമാണ് മെയ് ഇരുപത്തേഴാം തീയതി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപതിലാണ് മെയ് ഇരുപത്തി ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത് മെയ് ഇരുപത്തേഴിലാണ് നമ്മളെ കല്യാണം കഴിഞ്ഞത്. അപ്പം നാളത്തേക്ക് നാല് വർഷമായി. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് അവർ വരുന്ന വീഡിയോ ഒക്കെ എടുക്കാം. ഞാൻ വേഗം അപ്പോഴത്തേക്ക് കുളിച്ച് റെഡി ആയിട്ട് വരാം. അപ്പോൾ നമുക്ക് എന്താണെന്നൊന്നും അറിയില്ല, എന്താ സർപ്രൈസും ഒന്നും അറിയില്ല. ഞാനൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ, ഞാനിങ്ങനെ വീട്ടിലിരിക്കുന്നതല്ല, ഞാനൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ ഏട്ടൻ എല്ലാ വർഷവും എനിക്ക് ഗിഫ്റ്റ് തരാറുണ്ട്. അപ്പോൾ നാട്ടിലാവുന്ന സമയത്ത് ഞാൻ കൊടുക്കാറുണ്ട്. പക്ഷേ ഇവിടെ ആവുന്ന സമയത്ത് എനിക്ക് അങ്ങനെയുള്ള പരിചയവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഏട്ടൻ എനിക്ക് ഗിഫ്റ്റ്, നമുക്ക് ഗിഫ്റ്റ് വാങ്ങാൻ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, അങ്ങനെ ഞാൻ റെഡി ആയിട്ടോ. അവർ ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ അവർ രണ്ടാളും മാച്ച് ആക്കിയിട്ടാണ് പുറത്തേക്ക് പോയത്. ബ്ലാക്കും വൈറ്റൊക്കെ ഇട്ടിട്ടാണ് പോയത്. അപ്പോൾ അവർ വരുമ്പോഴത്തേക്കും ഞാനൊന്ന് അവരെ സർപ്രൈസ് ആക്കാമെന്ന് വിചാരിച്ച് ഞാനും ബ്ലാക്കും വൈറ്റും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഡ്രസ്സ് ഇതുവരെ ഇട്ടിട്ടില്ല, പുതിയതാണ്. അപ്പോൾ ഏട്ടനറിയില്ല എനിക്ക് ഇങ്ങനത്തെ ഒരു ബ്ലാക്ക് ടീഷർട്ട് ഇല്ല കാര്യം എനിക്ക് ഏട്ടനറിയില്ല. അപ്പോൾ ഓക്കെ, അവർ വരുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനിതാ ഒരു കുറിയൊക്കെ ഇട്ട് മുടിയൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം അവർ വരുമ്പോൾ എന്താണ് കൊണ്ടുവരുന്നതെന്ന് നോക്കാം. എന്തോ സാധനം കൊണ്ടുവരുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, ഇപ്പം സമയം ഒമ്പതേ കാലായി. അപ്പോൾ ഇതുവരെയായിട്ട് അവരെത്തിയിട്ടില്ല. അപ്പോൾ അവരെവിടെയോ പോയിട്ടുണ്ട്. നോക്കാം നമുക്ക് അവർ വരുന്നോ നോക്കാം. വന്നു. എന്താ മോനെ, ഒരു മിനിറ്റ്.
ഹാപ്പി ആനിവേഴ്സറി അമ്മയെ പറ, ഇച്ചിട്ട് പറ. ആ, അച്ഛനോട് പറ.
thank you മോനെ. അച്ഛനോടും പറ മോനെ,
ആ, ഒരു ഉമ്മ അച്ഛക്ക്. ആ, അമ്മക്ക് ഒരു ഉമ്മ കൊടുക്ക്.
അമ്മക്കും.
ആ, ഉമ്മ കൊടുത്തോ അമ്മക്ക്.
ഉമ്മ.
ഓ, ആ,
Thank you ഏട്ടാ,
ഹാപ്പി ആനിവേഴ്സറി മാള്.
thank you ഏട്ടാ.
എന്നാ.
ഏട്ടനും ഞാനും.
നിന്റെ നല്ല ക്ലാരിറ്റി ഉണ്ടല്ലോ.
ഹായ്, അതെന്താ?
എടുത്തോ. ഏ പോരെ, എടുക്കാനാവുന്നത്
നമുക്ക് തടി.
എടുക്കാം, ഒറ്റയടിക്ക് എടുക്കാം. ഉം. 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 ഇടാ. അങ്ങനെ അരുപത്. ഏയ്, അച്ഛൻ എടുക്കണ, ഫോട്ടോ എടുക്കണ. അച്ഛൻ ഒതിക്കോ, ഒതിക്കോ. ഹാപ്പി ആനിവേഴ്സറി അച്ഛാ, ഹാപ്പി ആനിവേഴ്സറി അമ്മേ, ഹാപ്പി ആനിവേഴ്സറി.
ഹാപ്പി ആനിവേഴ്സറി അച്ഛാ പറ. അമ്മ.
കേക്ക് എടുക്കട്ടെ. അതാ ഇത് ആ അച്ഛ അച്ഛക്ക് താ. അച്ഛാ ഇച്ചു ഇച്ചുമ്മ കൈ പിടിച്ചോ. അച്ഛക്ക് കൊടുക്കാലോ, അച്ഛൻ്റെ കൈ പിടിച്ചോ. ആ ആ, ഇച്ചു മോനിയാ.
ഇച്ചുവിനാദ്യം
ആ ഇച്ചു ഞാൻ പിടിച്ചോ. ഇനി അമ്മ കൊടുക്കാലോ.
Thank you.
ആ അച്ഛ ആ. ഉം. ഉം. ഒരു മൂന്നിട്ട് അച്ഛക്കുമ്മ ഇച്ചുനുമ്മ.
ഓതിയാ അത്തി ഓതിയാ.
ഒരു തീക്ക് എടുത്തല്ല.
സൂപ്പർ.
ഉം.
തത്തിയാ.
ഉം.
മോനെ
എന്ത് തത്തി?
ഇതേട്ടാ, ഇത് ഞാൻ തന്നെ.
ഉം. ഉം.
ആ, ഇ- ഇങ്ങനെ നിന്നോ, ഒരു ഫോട്ടോ കൂടി.
ഉം.
Thank you.
തിന്നോ നോക്കാം.
ഒരു കഷ്ണം തരണം.
ഹാഷ് സൂപ്പർ.
സൂപ്പയാ.
നല്ല കേക്ക്.
സൂപ്പയാ അമ്മ.
ഹാപ്പി ആനിവേഴ്സറി ഏട്ടാ.
ഹാപ്പി ആനിവേഴ്സറി അമ്മ. എന്താ ഇതാ വീഡിയോയിലെല്ലാം ഉണ്ടാവില്ലേ?
ഉണ്ടാവും.
ഉം. പോരെ?
അച്ഛനും ഹൈസ്.
അച്ചക്കോ ഇനി മറ്റേ വെച്ചുകൊണ്ട് നോക്കിക്കോ. ഇതാ നോക്കിക്കോ. റെഡി വാ. ആ. അത് ചിരിച്ച കിരി കിരി കിരി.
തീ.
ഒന്ന് കൂടെ ഒന്ന് കൂടെ അച്ഛൻ നോക്ക്, അച്ഛൻ നോക്ക്. അച്ഛാ ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ
ഇച്ച അങ്ങോട്ട് നോക്കിടാ ക്യാമറ.
ചിരിച്ചാ മതി.